Very nice.
നിങ്ങൾ ഏത് കേക്ക് കഴിച്ചേ?
ഒരു കേക്ക് കഴിച്ചു. Blueberry cake. Blueberry.
Blueberry.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി.
സൂപ്പറാ, കൊള്ളാം.
ഞാനേ ബ്ലോഗ് ചെയ്ത് ഫേമസ് ആക്കിയ നമ്മുടെ ജലജയുടെ ബട്ടർ ബൺ കൽപ്പറ്റയിൽ Trending ആയ നമ്മുടെ Jalaja ബേക്കറിന്റെ പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. ഇനി ക്രിസ്മസിന് നിങ്ങൾക്ക് എങ്ങോട്ടും പോകേണ്ടി വരില്ല. കേക്കുകളുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. നമ്മുടെ ഗീ കേക്ക്, അതേപോലെ പ്ലം കേക്ക്, അതേപോലെ ബട്ടർ സ്കോച്ച്.
ഇനി കൽപ്പറ്റയിൽ നിന്നും ബട്ടർ ബൺ കിട്ടിയില്ലെങ്കിൽ ഇവിടെ കിട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ജ്യൂസുകളും ചായകളും ഷെയ്ക്കുകളും പിന്നെ വെറൈറ്റി കടികളും അതും ബന്നുകൾ വെച്ചിട്ടുള്ള പലതരം ഐറ്റങ്ങൾ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത മക്കളെ, രക്ഷയില്ല.
അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ജലജയിലെ ബട്ടർ ബന്നും ബാക്കിയുള്ള ബട്ടർ ബന്നും എന്താ ഡിഫറെൻ്റ് എന്ന്. ജലജയിലെ ബട്ടർ ബൺ ഇതാ, അത് ജലജയിൽ വന്ന് കഴിച്ചാൽ മാത്രമേ മനസ്സിലാവും മക്കളെ. അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതുപോലെ എക്സ്പീരിയൻസ് തന്നെയാണ്. മപ്പ് സാധനം.
കൽപ്പറ്റയിൽ നിന്ന് വരുമ്പം സുൽത്താൻ ബത്തേരി എത്തി നമ്മുടെ ജൂബിലി റെസ്റ്റോറൻറ്റ് കഴിഞ്ഞിട്ട് മലബാർ ഗോൾഡ് കാണാം. അതിന്റെ മുമ്പായിട്ടാണ് നമ്മുടെ Jalaja വരുന്നത്. അപ്പോൾ പോയി.